മുടി കറുപ്പിക്കുന്നതിനും മുടി കൊഴിച്ചിലിനും തുമ്മലിനും ജലദോഷത്തിനും ഒക്കെ പറ്റിയ ഏറ്റവും നല്ലൊരു എണ്ണയാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഞാൻ 300 വെളിച്ചെണ്ണ എടുത്താണ് ഇത്ര ഇത് കാണിച്ചിരിക്കുന്ന സാധനങ്ങൾ വെച്ച് തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്ന് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മുടി നല്ലതുപോലെ കറക്കും ഒറ്റ ദിവസം കൊണ്ട് തന്നെ. ഇത് സ്ഥിരമായിട്ട് ആഴ്ച 2 ദിവസമോ 3 ദിവസമോ ഒക്കെ അവരവരുടെ ആവശ്യാനുസരണം തേക്കാം. 2 ദിവസം തേച്ചാലും മതി. ചിലർ അങ്ങനെയാണ് എണ്ണയൊക്കെ തേക്കുന്നത്. അപ്പോൾ ഇത് ഇനി തയ്യാറാക്കുന്നതിലേക്ക് പോവാം. ഹായ്, ഹലോ. ഞാനിപ്പോൾ എൻ്റെ തലയിൽ തേക്കുന്ന എണ്ണ തീർന്നപ്പോഴേ എണ്ണയൊന്ന് കാച്ചുന്ന അടുത്ത ട്രിപ്പ് കാച്ചുമ്പോഴത്തേക്കൊന്ന് കാണിക്കാമെന്ന് അന്നേ വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഈ എണ്ണ കാച്ചുന്ന ഞാൻ തലയിൽ തേക്കുന്ന എണ്ണ ഇതാണ്. എനിക്ക് വലിയ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് തേച്ച് തുടങ്ങിയതേ ഉള്ളൂ. മുടികളെല്ലാം പോയി നരയൊക്കെ വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ അതിനു മുമ്പ് മേടിക്കുന്ന എണ്ണയായിരുന്നു തേച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് വലിയ ഗുണമൊന്നും ഉണ്ട് കാണുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാനിത് ഒന്ന് ട്രൈ ചെയ്ത്. അപ്പോൾ ഇതിൻ്റെ ഫലം കിട്ടി. മുടി കൊഴിച്ചിലൊക്കെ വളരെ കുറഞ്ഞ്. അപ്പോൾ ഒരു തണ്ട് കറ്റാർ വാഴ, ഒരു പിടി തുളസിയില, ഒരു പിടി ഞവരയില, അതായത് പനിക്കൂർക്കയുടെ ഇല. പിന്നെ 300 വെളിച്ചെണ്ണയ്ക്കാണ് ഞാൻ ഇത്രയും സാധനം എടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ നീലയമരി, അത് പൊടി വാങ്ങിച്ചതാണ്. നെല്ലിക്ക പൊടിയുണ്ട്, ഒരു സ്പൂൺ അതും ഇടും. പിന്നെ അവസാനം ഒരു സാധനവും കൂടെ ഇടും. അപ്പോൾ നമുക്ക് എണ്ണ കാച്ചുന്നതിലേക്ക് പോവാം. എണ്ണ കാച്ചുന്നതിന് വേണ്ടി ഇതെല്ലാം കൂടെ മിക്സിയിലൊന്ന് അരച്ചോണ്ട് വരാം. അപ്പോൾ ഈ കറ്റാർ വാഴയുടെ സൈഡിലെ മുള്ളുകളൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി. ഇതുപോലെ ചെറിയ കറുപ്പുകളൊക്കെ ഉണ്ട് കാണും, ഇല്ലാത്തതും ഉണ്ട്. അപ്പം ഞാൻ എടുത്തതിലുണ്ടായിരുന്നു ഉണ്ട്. അതുകൊണ്ട് എനിക്കതൊക്കെ ഒന്ന് മാറ്റണം. മാറ്റിയൊന്ന് മുറിച്ചരിഞ്ഞെടുത്ത് മിക്സിയിൽ ഈ ഇലയോടൊപ്പം അരച്ചോണ്ട് വരാം. ഇപ്പോൾ ഞാൻ 300 എണ്ണ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്, ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തുളസി ഇലയും കറ്റാർ വാഴയും പനിക്കൂർക്കയും കൂടെ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കറ്റാർ വാഴയിലെ വെള്ളമാണ്, ഇപ്പോൾ മഴയും കൂടെ അല്ലേ, അപ്പം നല്ല വെള്ളത്തോടു കൂടി കിടക്കുകയാണ്. ഈ എണ്ണയൊന്ന് തിളച്ച് വറ്റട്ടെ. എണ്ണയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോൾ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒരു ബഹളമായിരിക്കും. അപ്പോൾ എണ്ണയിലെ വെള്ളം ഏകദേശം പറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ തീ വളരെ കുറച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇത് ഞാൻ കുറേശ്ശെയായിട്ട് ഒഴിക്കുന്നത്. നമ്മളെ ഈ കറ്റാർ വാഴയുടെയും തുളസി ഇലയുടെയും പനിക്കൂർക്കയുടെയും മിശ്രിതം. ഇപ്പോൾ ഞാൻ സ്റ്റൗ വളരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് മാറും, ഈ ബഹളം.
ഇപ്പോൾ വെള്ളമൊക്കെ മാറിയപ്പം ബഹളമൊക്കെ മാറി തിളച്ച് കൊണ്ടിരിക്കുകയാണ്. ഇതിന് വെന്ത് നല്ലപോലെ മുരിയണം. അപ്പോൾ ഇതിന് എണ്ണ കാച്ചുന്നതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഇരുമ്പ് ചീനിച്ചട്ടിയാണ്. അപ്പച്ചട്ടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വേണം കാച്ചാൻ. സാധാരണ അങ്ങനെയാണ് എല്ലാവരും കാച്ചുന്നത്. അപ്പോൾ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഈ വെന്തത് ഈ പതയെല്ലാം മാറി വരും. അപ്പോൾ ഒരു മൊരിഞ്ഞ ഒരു കരിഞ്ഞ എണ്ണ മണം വരും. എന്നിട്ട് വേണം നമുക്ക് ഈ പൊടികൾ ചേർത്ത് കൊടുക്കാൻ. വേറെ 2-3 പൊടികൾ ചേർക്കാനുണ്ട്. അവസാനം ഒരു പൊടി ചേർക്കും. അപ്പോഴെല്ലാവരും ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. ഇതിനി തിളച്ച് ഇതിൻ്റെ വെന്ത് ഒന്ന് പറ്റി വരണം. അപ്പോൾ ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുക തന്നെ നമ്മൾ ഒരു സ്പൂൺ നീല അമരി, അതുപോലെ ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടി. അപ്പോൾ ഇതിൽ ഓരോ സ്പൂൺ വീതം ഇത് ഇടുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഒരു സാധനം കൂടെ അവസാനം ഇടണം. അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാൽ മതി. ഇതിന് ഇതൊക്കെ വെന്ത് വരാൻ മൊരിയാനുണ്ട്. വെന്ത് കരിഞ്ഞതിൻ്റെ സത്തെല്ലാം ഇറങ്ങണം. മറ്റേത് ഇതിന് കൂടുതൽ എണ്ണ തിളയ്ക്കുന്ന എണ്ണയിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് അവസാനം ഇട്ടാൽ മതി. അപ്പോൾ തന്നെ എണ്ണയ്ക്കൊരു കറുപ്പ് നിറമായിട്ടുണ്ട്. ഇത് മുടി കറുക്കുന്നതിനും മുടി പൊഴിച്ചിൽ നിൽക്കുന്നതിനും മുടി വളരുന്നതിനും സഹായിക്കും. ഇപ്പോൾ പ്രായം ആയവർക്കാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട, മുടി കറുക്കണം. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും അതുപോലെ തന്നെ മറവി രോഗത്തിനും ഒക്കെ വളരെ പ്രയോജനപ്പെട്ടൊരു എണ്ണയാണിത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് കൂടുതലും എണ്ണ ഇങ്ങനെ കാച്ചി തേക്കുന്നത്. ഇതുപോലെ ഓരോ മെഡിസിനൽ പ്ലാന്റൊക്കെ വെച്ച് എണ്ണ കാച്ചി തേക്കുന്നത്. ചെവിയുടെ അസുഖത്തിനും മണ്ട എന്നും ജലദോഷം ഉണ്ടാകുന്നത് തടയാനും ഒക്കെ ഈ എണ്ണ സഹായിക്കും. നല്ല പ്രയോജനമുള്ള ഒരു എണ്ണയാണിത്. അപ്പം നമ്മൾ എണ്ണ നല്ലതുപോലെ ഇനി ഒന്നുകൂടെ മൂക്കണമെങ്കിൽ മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ പതയെല്ലാം മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത് കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, നമ്മൾ ഈ എണ്ണയെന്ന് പറഞ്ഞാൽ എന്നും ഇന്നും ജലദോഷം മിക്കവാറും ചിലർക്ക് മാസം തോറും ജലദോഷവും ശ്വാസം മുട്ടും മൂക്കളയും കഫവും ചുമയും കഫവും ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ എണ്ണ വളരെ നല്ലതാണ്. മുടി പൊഴിച്ചിലുള്ളവർക്കും മുടി നരച്ചുകൊണ്ടിരിക്കുന്നവർക്കും പ്രായമായവർ മുടി നരച്ചു തുടങ്ങുമല്ലേ, അവർക്കും ഒക്കെ ഇത് നല്ലതാണ്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാമെങ്കിലും കൂടുതലും ഇതുപോലെ ഓരോ അസുഖങ്ങളുള്ളവർക്കാണ് ഈ എണ്ണ പറഞ്ഞിരിക്കുന്നത്.
എണ്ണ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പതയൊക്കെ വറ്റി എന്നാലും വീണ്ടും തിളച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു മൂത്ത ഇനി വീണ്ടും വീണ്ടും പത വരുന്നുണ്ട്. അപ്പോൾ ഈ പതയെല്ലാം മാറി കിട്ടണം. ഒരു മൂത്ത മണം വരും, ഒരു കരിഞ്ഞ മണം. ഈ നമ്മളിട്ട ഈ പച്ചമരുന്നൊക്കെ മൂത്ത് കരിഞ്ഞ മണം വരും. ആ മണം വരുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതുവരെ ആ മണം വന്നില്ല. നമ്മളിവിടെ ഇപ്പം ഒരു സ്പൂൺ തേയില ചേർത്ത്, ഇപ്പോൾ വീഡിയോ ഓണാക്കാൻ പറ്റിയില്ല. ഒരു സ്പൂൺ നീലമരിയും പൊടിയും നെല്ലിക്ക പൊടിയും ചേർത്ത് അതേ ടീസ്പൂണിന് ഒരു സ്പൂൺ തേയില അവസാനം ചേർത്ത് അതുകൂടെ ഇട്ട് ഇളക്കുകയാണ്. ഇപ്പം നിങ്ങൾ എണ്ണ കണ്ടല്ലേ, ഒട്ടും പതയില്ല. ഇതാണ് നമ്മൾ ഇപ്പോൾ അരമണിക്കൂറോളമായി ഞാൻ ഈ എണ്ണ കാച്ചി തുടങ്ങി ഇളക്കി ഇളക്കി ഇളക്കി. കാര്യം ഇത് ഇപ്പം മഴയും കൂടെ പെയ്തുകൊണ്ട് കറ്റാർ വാഴയൊക്കെ വെള്ളം കുടിച്ച് നിൽക്കുന്നതുകൊണ്ടായിരിക്കും കണ്ടമാനം വെള്ളം വരുന്നത്. അതെല്ലാം തിളപ്പിച്ച് വറ്റിച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ട ഒരൊറ്റ പതയും ഇല്ലാത്ത. ഇനി ഇത് നമുക്ക് മാറ്റി വെച്ച് ആറുമ്പം ഉപയോഗിക്കാം. തീ ഞാൻ ഇതുവരെ ഓഫാക്കിയിട്ടില്ല. ഇനി മണപ്പിച്ച് നോക്കണം, മണം വരും, മൂത്ത നല്ല മണം വരും. കുറച്ചുകൂടെ വരാനുണ്ട്. ആ പച്ചമരുന്നിൻ്റെ നീലാമരിയുടെയൊക്കെ മണം അടിക്കുന്നു, അത് ഒന്നുകൂടെ മൂത്ത് വരണം. നല്ലൊരു എണ്ണയാണിത്. എല്ലാവരും ഉണ്ടാക്കി ഉപയോഗിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വേണമെന്നവർക്ക്, ആവശ്യമുള്ളവർക്ക്, അലർജിയൊക്കെ ഉള്ളവർക്ക് പറ്റിയ ഒരു എണ്ണയാണ്. ഒരു 50 എണ്ണ മേടിച്ച് എല്ലാ സാധനവും വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. ഇഷ്ടപ്പെടുകയാണെന്ന് തലയ്ക്ക് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാച്ചി ഉപയോഗിക്കാം. എല്ലാവർക്കും തുമ്മലൊക്കെ ഉള്ളവർക്ക് പറ്റിയ എണ്ണയാണിത്. പഴയ ഒരു ആയുർവേദ ഗ്രന്ഥത്തിൽ നിന്നാണ് എനിക്കിത് കിട്ടിയത്. ഇപ്പം ഞാൻ തീ ഓഫാക്കുകയാണ്. എല്ലാവരും ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you. ഇരുമ്പ് ചീനിച്ചട്ടി ആയതുകൊണ്ടാണ് കറുപ്പ് എണ്ണ കറുപ്പായി. അപ്പോഴത്തേക്ക് ചീനിച്ചട്ടി എണ്ണയായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. അതാണ് എണ്ണ പ്രത്യേകിച്ച് എടുത്തറിയിക്കാത്തത്. ഇരുമ്പ് ചട്ടിയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം.